1961-ലെ വനനിയമത്തിലെ നിർദ്ദിഷ്ട ഭേദഗതികൾക്കെതിരെ കേരളത്തിൽ വ്യാപകമായ പ്രതിഷേധമുയർന്നിട്ടും ജനഹിതം കണക്കിലെടുത്ത് ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതിന് പകരം അലംഭാവത്തോടെയുള്ള നിലപാട് സ്വീകരിച്ച വനം മന്ത്രി ശശീന്ദ്രൻ രാജിവെക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതി ആവശ്യപ്പെട്ടു. നിരന്തരമുണ്ടായിക്കൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വനം വകുപ്പിന് അമിതാധികാരം കൂടി നൽകുന്ന നിയമ ഭേദഗതികളെ ജനം വലിയ ആശങ്കകളോടെയാണ് കാണുന്നതെന്നും കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപത പ്രസിഡന്റ് ജോർജ് കോയിക്കൽ പറഞ്ഞു.
1961-ലെ വനനിയമ ഭേദഗതി നിർദ്ദേശങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെമ്പാടും അതിശക്തമായ പ്രതിഷേധമുയർന്നിരിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെന്നോ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ നിയമ ഭേദഗതിയിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ജനാധിപത്യ ഗവൺമെൻറ് എന്ന നിലയിൽ ഈ ജനഹിതം മാനിക്കുവാനും വ്യാപകമായി ഉയർന്നു വരുന്ന ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ടും വളരെ കൃത്യവും ശക്തവുമായ ഒരു നടപടി സ്വീകരിക്കേണ്ടതിന് പകരം വനം വകുപ്പ് മന്ത്രി വളരെ ഉദാസീനതയോടുകൂടിയുള്ള ഒരഴകുഴമ്പൻ നിലപാടും പ്രഖ്യാപനവുമാണ് നടത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. കേരളത്തിലെ സാമൂഹ്യ പ്രസ്ഥാനമായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ അതിശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടണം, മുഖ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടണം. അതിശക്തമായ നിർദ്ദേശങ്ങൾ എടുത്തിട്ട് ജനങ്ങളെ വന്യമൃഗങ്ങൾക്കും വനജീവികൾക്കുമായി എറിഞ്ഞുകൊടുക്കുന്ന കിരാതമായ ഈ നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം.